ദേശീയ ചലച്ചിത്ര അവാർഡ് ഈ അടുത്താണ് പ്രഖ്യാപിച്ചത്. പ്രൊപ്പഗാൻഡ ചിത്രങ്ങൾക്കടക്കം അതിൽ അവാർഡ് കിട്ടിയിരുന്നു. കഴിഞ്ഞ ദിവസം ബോളിവുഡിലെ John Abraham, മലയാളി വേരുകളുള്ള നടൻ കൂടിയിട്ടാണ്, അദ്ദേഹം ഒരു അഭിമുഖത്തിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന്, ഈ വലതുപക്ഷ ചിത്രങ്ങൾക്കല്ലെ പ്രൊപ്പഗാൻഡ ചിത്രങ്ങൾ വലിയ സാമ്പത്തിക വിജയം നേടുകയും ജനപ്രീതി ആർജിക്കുകയും ചെയ്യുന്നതിൽ പുള്ളി ആശങ്കാകുലനാണ്, അല്ലെ പുള്ളി അതിൽ ഭയപ്പെടുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. മറ്റൊന്ന്, വലിയ സാമ്പത്തിക വിജയം നേടുന്ന ഇത്തരത്തിലുള്ള ചിത്രങ്ങളിൽ അഭിനയിക്കണോ അതോ അടിസ്ഥാനപരമായിട്ട് നീതിയുള്ള അല്ലെങ്കിൽ ചരിത്രത്തോട് നീതി പുലർത്തുന്ന ചിത്രങ്ങളിൽ അഭിനയിക്കണോ എന്നൊരു ചോദ്യം മുന്നിൽ വന്നാൽ രണ്ടാമത്തതായിരിക്കും താൻ തിരഞ്ഞെടുക്കുക എന്ന് കൂടിയിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. ജോൺ അബ്രഹാമിൻ്റെ ഈ അഭിമുഖത്തിൽ പറഞ്ഞ ഇത്തരം വാചകങ്ങളാണ് നമ്മൾ അടുത്തായിട്ട് പരിശോധിക്കുന്നത്. അജിംസെ, ഇതേ John Abraham തന്നെയാണ് മുമ്പ് ബട്ട്ല ഹൗസ് എന്നൊരു പ്രൊപ്പഗാൻഡ ചിത്രത്തിൽ കൂടിയിട്ട് അഭിനയിച്ചിട്ടുണ്ട്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കൂടിയിട്ടാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത്, കാരണം ബോളിവുഡിൽ നിന്ന് ഏറ്റവും കൂടുതൽ പ്രൊപ്പഗാൻഡ ചിത്രങ്ങൾ കൂടിയിട്ട് പുറത്തു വരുന്നൊരു സമയം കൂടിയിട്ടാണ്, വലിയ കളക്ഷൻ നേടുന്നുണ്ട്. അപ്പോഴത്തരം ഒരു തുറന്നു പറച്ചിൽ ധീരം തന്നെയല്ലേ?
John Abraham അങ്ങനെ ഒരു കാലത്തും നിലപാടുകൾ കൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ കൊണ്ടോ അങ്ങനെയൊന്നും തൻ്റെ സാന്നിധ്യം അറിയിച്ചിട്ട ആളല്ല. അദ്ദേഹം ഒരിക്കലും അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതം പോലും മീഡിയയ്ക്ക് മുമ്പിൽ പുറത്ത് കാണിക്കാത്ത ഒരു മനുഷ്യനാണ്. അദ്ദേഹം അഭിനയിച്ച ചിത്രങ്ങളും അങ്ങനെ ഒരു ഇമ്പ്രസീവ് ലിസ്റ്റൊന്നും അദ്ദേഹത്തിൻ്റെ സിനിമകളിലില്ല. കാണാൻ നല്ല ഒരാളാണ്, നല്ലൊരു മോഡലായിരുന്നു, ശരീരം നന്നായിട്ട് നോക്കുന്ന ആളാണ്. എന്നല്ലാതെ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളിലേതെങ്കിലും മഹത്തായ ചിത്രങ്ങൾ അദ്ദേഹം നടനെന്ന നിലയിലോ നിർമ്മാതാവെന്ന നിലയിലോ അങ്ങനെയൊന്നും പുറത്തു വന്നായിട്ട് നമുക്കറിയില്ല. ഒരു ഇൻഡസ്ട്രിയുടെ ഭാഗമായി നിൽക്കുക, അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കുക എന്നതിനപ്പുറം കലാമൂല്യമുള്ള സിനിമകളിൽ മാത്രമേ അഭിനയിക്കൂ, അല്ലെങ്കിൽ അങ്ങനെയുള്ള സിനിമകൾ തിരഞ്ഞെടുത്താൽ അഭിനയിക്കണം, അങ്ങനെയൊന്നും അദ്ദേഹം ചിന്തിച്ചിട്ട് പോലുമില്ല. അദ്ദേഹം കുറേ ബ്ലോക്ക് ബസ്റ്റർ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ സമീപകാലത്തൊക്കെ അദ്ദേഹത്തിൻ്റെ സിനിമകൾ അത്ര വിജയമൊന്നുമല്ല. ഞാൻ അവസാനമായി അദ്ദേഹത്തിന് കാണുന്ന പഠാനാണ്. പഠാനിൽ നല്ല റോളായിരുന്നു, വില്ലൻ വേഷം നന്നായിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം തുറന്നു പറയാൻ കാരണം എനിക്ക് തോന്നുന്നത് ബോളിവുഡിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു മാറ്റത്തിൻ്റെ പ്രതിഫലനമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന ഞാൻ കാണുന്നത്. ഒന്ന് നോക്കുക, ഒരു കാലത്ത് ലോകത്ത് ഇന്ത്യയെ ഷോക്കേസ് ചെയ്യുന്നതിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ സിമ്പലായി ലോകം കണ്ടിരുന്നത് ബോളിവുഡിനെയാണ്, ഹിന്ദി സിനിമകളെയാണ്. ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി ആരാണെന്ന് മറ്റൊരു രാജ്യത്ത് പോയി ചോദിച്ചാൽ അറിയില്ലാത്തടത്ത് അമിതാഭ് ബച്ചനെയും ഷാരൂഖ് ഖാനെയും ആളുകൾ അറിയുമായിരുന്നു. ഇന്ന് ഹിന്ദി സിനിമകളെന്ന് പറഞ്ഞാൽ ഹിന്ദി ബെൽറ്റിൽ പോലും അതിന് സ്വീകാര്യതയില്ലാതായി. അവിടെ സൗത്ത് ഇന്ത്യൻ സിനിമകൾ ധാരാളമായി ഓടുന്നു, തെലുങ്ക് തമിഴ് ചിത്രങ്ങളൊക്കെ ധാരാളമായിട്ട് ഓടുന്നു. സൗത്ത് ഇന്ത്യൻ സിനിമകളിൽ നിന്ന് റീമേക്കുകൾ കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുന്ന ഒരു റീമേക്ക് വുഡായി മാറിയിരിക്കുകയാണ് ബോളിവുഡ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അതിനെ നയിക്കുന്ന ഇപ്പോഴത്തെ എക്കോ സിസ്റ്റം എന്ന് പറയുന്നത് വലതുപക്ഷമാണ് എന്നുള്ളതാണ്. വലതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയ അജണ്ടകൾക്ക് അനുസരിച്ചുള്ള പ്രൊപ്പഗൻഡ മൂവീസ്, ഡിവിസീവായിട്ടുള്ള സിനിമകൾ, അങ്ങനെയുള്ള സിനിമകൾക്ക് മാത്രമേ അവിടെ നിർമ്മിക്കപ്പെടുന്നുള്ളൂ. കലാമൂല്യമുള്ള ചിത്രങ്ങൾ എടുക്കുന്ന ഗ്രൂപ്പുകൾ, അങ്ങനെയുള്ള തിയേറ്ററുകൾ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിർമ്മാണ കമ്പനികൾ, ഇപ്പോൾ ഉദാഹരണത്തിന് അനുരാഗ് കശ്യപ് ഉൾപ്പെടെ ഞാൻ സൗത്തിലേക്ക് മാറുകയാണെന്ന് പറയുന്നു. അപ്പോൾ അത്രമാത്രം മോശമായി കഴിഞ്ഞിട്ടുണ്ട് ബോളിവുഡ്. അപ്പോൾ അത് ഏറ്റവും വൈകി തിരിച്ചറിഞ്ഞ ഒരാളാണ് John Abraham എന്നാണ് എനിക്ക് അദ്ദേഹത്തിന് ഇൻ്റർവ്യൂ കാണുമ്പോൾ തോന്നുന്നത്. അദ്ദേഹം അതിനു മുമ്പ് ഈ ഇൻഡസ്ട്രിയെക്കുറിച്ചോ അല്ലെങ്കിൽ ബോളിവുഡിനെ കുറിച്ചോ ഒരിക്കലും രാഷ്ട്രീയമായോ സിനിമയെ കുറിച്ചോ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞായിട്ട് നമുക്കറിയില്ല. ഇപ്പോൾ രാജ്ദീപ് സർദേശായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം ആദ്യമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഈ ബോളിവുഡിൻ്റെ തകർച്ച മുന്നിൽ കാണുന്ന ഒരു നിർമ്മാതാവ്, ഒരു അഭിനേതാവ്, അദ്ദേഹം തൻ്റെ സ്റ്റാൻഡ് മാറ്റുന്നു, ആ ഇൻഡസ്ട്രിയിലെ ഫോക്കസ് മാറ്റുന്നു. അദ്ദേഹം പറയുന്നത് ഇനി മലയാളം ഉൾപ്പെടെയുള്ള സൗത്ത് ഇന്ത്യൻ മൂവികളിലേക്ക് അദ്ദേഹം ശ്രദ്ധ തിരിക്കുകയാണ്. അത് അനുരാഗ് കശ്യപിൻ്റെ പാതയിൽ ഞാനും പോകാൻ ശ്രമിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് അദ്ദേഹത്തിൻ്റെ മുന്നിലുള്ള ഒരു പിൻബലം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ മലയാളി പേരാണ്. ഇപ്പോൾ സികേഷൻ ചിലപ്പോൾ അറിയാമായിരിക്കും, ഉത്തരേന്ത്യൻ സുഹൃത്തുക്കളുണ്ടെങ്കിൽ മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ ലിവറേജ് കിട്ടുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് നമ്മൾ മലയാളിയാണ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും ബംഗാളി, ഡൽഹിയിൽ, ബോംബെയിലൊക്കെ, കൽക്കത്ത, ബോംബെ, ഡൽഹി ആ സർക്കിളിലൊക്കെ മലയാളി എന്ന് പറഞ്ഞാൽ മലയാളികൾ ഭയങ്കര രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ആളുകളാണ്, ബുദ്ധിജീവികളാണെന്ന് തോന്നലുണ്ടാക്കും. അപ്പോൾ അവർക്ക് നമ്മളെപ്പറ്റി അങ്ങനെ അല്ലെങ്കിൽ പോലും അങ്ങനെയാണ് അവർ നമ്മളെ കാണുന്നത്. അപ്പോൾ എനിക്ക് മലയാളി പേരുണ്ട്, ഞാൻ എൻ്റെ ഫാദർ മാർക്സിയൻ റൂട്ടുള്ള ആളാണ് എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം തൻ്റെ രാഷ്ട്രീയമായ നിലപാട്, സിനിമയോടുള്ള രാഷ്ട്രീയ നിലപാട് അദ്ദേഹം മാറ്റി, അദ്ദേഹത്തിൻ്റെ തോട്ട് പ്രോസസ്സിൽ മാറ്റം വന്നു എന്ന് പ്രേക്ഷകരെ അറിയിക്കുകയാണ്. കാരണം ബോധവും വിവരമുള്ള ആളുകൾ സൗത്തിലാണുള്ളത്. ഇവിടെ ഈ സൈസ് പ്രൊപ്പഗണ്ട വലതുപക്ഷ മൂവികളാണ് ഇറങ്ങുന്നത്, ഇനി ഇതിന് നിലനിൽപ്പില്ല, ഞാൻ ചുവട് മാറ്റുകയാണ്. അതിൻ്റെ കാരണമായാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മലയാളി റൂട്ട് പറയുന്നത്. അതിനോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നത്, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, അങ്ങനെ അദ്ദേഹം വലിയൊരു ഇൻ്റലക്ച്വൽ കപ്പാസിറ്റി ഉള്ള ഒരാളായിട്ട് ആ അഭിമുഖത്തിൽ എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ അദ്ദേഹം പറയുന്നത് ഞാൻ ഗ്ലോബൽ പൊളിറ്റിക്സ് വളരെ കീനായിട്ട് നോക്കുന്ന ആളാണ്. ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ യുക്രൈൻ റഷ്യ വാറിനെ പറ്റി സംസാരിച്ചു. ഉടനെ തന്നെ ആ ചാനലുകാരൻ എന്നെ വിളിച്ചു ചോദിച്ചു, നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഇത്ര അറിവുണ്ടായിരുന്നു എന്ന് ചോദിച്ചു. ചിലപ്പോൾ ഉണ്ടാവും അദ്ദേഹം ധാരാളം, അദ്ദേഹം പറയുന്നു ഞാൻ എല്ലാ ദിവസവും പത്രം വായിക്കുന്ന ആളാണ്, ചെറുപ്പം മുതലേ തന്നെ പത്രത്തിൻ്റെ എഡിറ്റോറിയൽ വായിച്ച് ശീലിപ്പിച്ചിരുന്നു എൻ്റെ പിതാവ് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഓക്കെ, അതെന്തുവാട്ടെ, അദ്ദേഹം ചിലപ്പോൾ അതിനെക്കുറിച്ച് നല്ല വിവരമുള്ള ആളായിരിക്കാം. പക്ഷെ അദ്ദേഹത്തിൻ്റെ ആ അഭിമുഖത്തിലെ ആ പരാമർശത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം, ഞാൻ വിടുകയാണ്, ടാറ്റാ ഗൈസ്, ഞാൻ ബോളിവുഡിൽ ഇനി ഇല്ല, ഈ സൈസ് സിനിമകൾ ഇനി ഞാൻ എടുക്കാനില്ല, ഈ സിനിമയെ സഹകരിക്കാനുമില്ല. അദ്ദേഹത്തിൻ്റെ ഫിൽമോഗ്രഫി നോക്കിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ബട്ട്ല ഹൗസ് പോലെയുള്ള പ്രൊപ്പഗണ്ട മൂവികൾ അദ്ദേഹം അഭിനയിക്കുകയും അതിൻ്റെ നിർമ്മാതാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ ഞാനില്ല എന്ന ഒരു തിരിച്ചറിവാണ് അത്. ആ തിരിച്ചറിവ് കുറച്ച് വേദനാജനകമാണ്. കാരണം ബോളിവുഡ് തകരുക എന്ന് പറഞ്ഞാൽ, ഞാൻ മുമ്പ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ബോളിവുഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് സെക്യുലറാണ് എന്നുള്ളതാണ്. ബോളിവുഡ് നിലനിന്ന എല്ലാ കാലത്തും അത് വൻതോതിൽ സെക്യുലറായിരുന്നു. പക്ഷേ ഇന്നത് അല്ലാതായി മാറുന്നു എന്നുള്ളത് നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ അവസ്ഥയുടെ ഒരു പരിച്ഛേദമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
നിഷാദ്, ഈ ജോൺ അബ്രഹാമിൻ്റെ ഒരു പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ട്. മലയാളത്തിൽ മൈക്കുന്നൊരു പടം നേരത്തെ തന്നെ അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. ഇതിൽ ഇപ്പോൾ വന്ന പ്രൊപ്പഗാൻഡ ചിത്രങ്ങളുടെ കാര്യം പറഞ്ഞാൽ chhavva 800 കോടിക്ക് മുകളിലാണ് കളക്ഷൻ നേടിയത്. അത് കണക്ക് Kerala files ഏകദേശം 100 കോടിക്ക് മുകളിലേക്ക് കളക്ഷൻ നേടിയിരുന്നു. അദ്ദേഹത്തിൽ അങ്ങനെ ഒരു കച്ചവടക്കാരനുണ്ടെങ്കിൽ ഇത്തണക്കുള്ള പ്രൊപ്പഗാൻഡ ചിത്രങ്ങൾ നിർമ്മിച്ചാൽ ബോളിവുഡിൽ നിന്ന് ഈ ഒരു സമീപകാലത്തിന് വരാനിരിക്കുന്ന അത്തരം ധാരാളം ചിത്രങ്ങളാണ്. അവിടെ നിന്ന് പൈസ ഉണ്ടാക്കുക എന്നുള്ളൊരു ഉദ്ദേശം അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉള്ളിൽ തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ഒരു തുറന്നു പറച്ചിൽ അതിനെങ്ങനെയാണ്?
അല്ല, അതിനകത്തൊരു കാര്യമുണ്ട്. വേണമെങ്കിൽ അദ്ദേഹത്തിന് പ്രൊപ്പഗൻഡ സിനിമ ഉണ്ടാക്കിക്കൂടെ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. അതിനെക്കുറിച്ച് നല്ല ലാഭം കിട്ടുമല്ലോ എന്ന്. നല്ല ലാഭം കിട്ടാത്ത പ്രൊപ്പഗൻഡ സിനിമ കിട്ടും. വൻ പ്രൊപ്പഗൻഡ സിനിമ ഉണ്ടാക്കി പൊളിഞ്ഞു പോയ ഒരുപാട് പടങ്ങളുമുണ്ട്, നമുക്കറിയാലോ. അപ്പോൾ എനിക്ക് തോന്നുന്നു കൂടുതലതാണ്.
കൂടുതലും അതാണ്.
സമീപകാലത്ത് വന്ന പല രാമായണ പടങ്ങളൊക്കെ വൻതോതിൽ പൊളിഞ്ഞു വന്ന പടമാണ്. നമ്മുടെ സെയ്ഫ് അലി ഖാൻ രാവണനായി വന്ന പടമൊക്കെ കച്ചി അടിച്ചില്ലല്ലോ. അപ്പോൾ ഇതിനകത്തൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ ഒരു ബിസിനസ്സുകാരനാണ് അദ്ദേഹം. അദ്ദേഹത്തെ അഭിമുഖത്തിൽ പറയുന്നുണ്ട്, ഞാൻ ടെഹ്റാൻ എന്ന് പറഞ്ഞ പടം എടുക്കുന്നത് ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയാണ്, അതിന് അനുമതി കിട്ടാനൊക്കെ ഒരുപാട് സമയമെടുത്തു, ഭയങ്കര റിസ്ക്കാണ്, കാരണം അതൊരു ഇൻ്റർനാഷണൽ സബ്ജക്റ്റാണ്, റിയൽ ഇഷ്യൂ സംഗതികളായിട്ട് ബന്ധമുള്ളതാണ്. പക്ഷേ റിസ്ക് എടുക്കുമ്പോഴാണ് കൂടുതൽ ലാഭം ഉണ്ടാക്കുക എന്ന് പറയുന്ന ബിസിനസ്സിൻ്റെ കോർ ഐഡിയയിൽ വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ ഈ പണിക്ക് ഇറങ്ങിയിരിക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹം ബിസിനസ്സിലാണ് വിശ്വസിക്കുന്നത്. ഒരു നടൻ എന്നതിനേക്കാൾ ഉപരി അദ്ദേഹത്തിൻ്റെ പ്രൊഡക്ഷൻ ഹൗസ് വലിയ തോതിലുള്ള സിനിമകളുടെ ഒരു നിർമ്മാണം പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും അവരുടെ മുമ്പിലുള്ള ഒരുപാട് പ്രോജക്റ്റുകളുണ്ട് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ബിസിനസ് ആലോചിക്കുന്ന ഒരാൾ ഇന്നൊരു ദിവസം ലാഭമുണ്ടാക്കി എന്താ താറാവിനെ കൊല്ലുക എന്നുള്ളതല്ലോ പരിപാടി. അത് ദിവസവും മുട്ടയിടണമെന്ന് ആലോചിച്ചാൽ ഇപ്പോൾ നിൽക്കുന്ന ഇൻഡസ്ട്രിയുടെ പോക്ക് എങ്ങോട്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്ന് വെച്ചാൽ വൻതോതിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൻതോതിൽ പണമിറക്കി പ്രൊപ്പഗൻഡ പടമിറക്കി പൊട്ടിപ്പോയതിൻ്റെ ഒരുപാട് ചരിത്രമുണ്ട്. എന്നാൽ വിജയിച്ചവയെ നമ്മൾ കാണുന്നു. ഇപ്പോൾ chhavva കാണുന്നുണ്ട്, കേരള സ്റ്റോറി കാണുന്നുണ്ട്, Kashmir files, ആർട്ടിക്കിൾ 370, അങ്ങനെ കുറേ പടം ഇറക്കിയിട്ടുണ്ട്. പക്ഷേ പൊളിഞ്ഞു പോയ ഒരുപാട് പടങ്ങളുമുണ്ട്. അപ്പോൾ ഈ ബോളിവുഡ് എന്ന് പറഞ്ഞാൽ അത് ഒരു വിജയകരമായ പ്രയാണം തുടർന്ന് വരികയും വളർന്ന് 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 ഭയങ്കര ഇൻഡസ്ട്രി ആയിട്ട് മാറിയില്ലേ. 1000 കോടി രൂപയാണ് പത്താൻ ഉണ്ടാക്കിയതെന്ന് പറയുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഗ്രോത്ത് മാത്രമാണ് കണ്ടുവരുന്നത്. പക്ഷേ ഇപ്പോൾ എന്താണ് ബോളിവുഡ് എന്ന് പറഞ്ഞാൽ, ബോളിവുഡിനെ കവച്ചു വയ്ക്കുന്ന സംഗതികൾ സൗത്തിൽ നിന്നുണ്ടാവുന്നു, ആഘോഷിക്കപ്പെടുകയും വലിയ ബിൽഡപ്പ് ഉണ്ടാവുകയും ഒരു പടം വരാമോ എന്ന് കേൾക്കുമ്പോൾ വലിയ തോതിലുള്ള ആവേശം ഉണ്ടാകുന്നത് സൗത്തിലെ പടങ്ങൾക്കാണ്. അപ്പുറത്ത് ബോളിവുഡിൽ ഇന്ന പടം വരാൻ പോകുമെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു ഹൈപ്പുണ്ടോ? ആകെ തോന്നിയത് പത്താൻ ഇറങ്ങിയപ്പോഴാണ്. പിന്നെ വന്ന ജവാൻ പോലും അതുണ്ടായില്ല. അപ്പോൾ ബോളിവുഡിന് വരാൻ പോകുന്ന പടങ്ങളുടെ സ്വഭാവം എന്താണ്, അവിടെ ഉണ്ടാക്കുന്ന പടം എന്താണെന്ന് മനുഷ്യർക്ക് മനസ്സിലാവുകയും അതിലുള്ള എക്സൈറ്റ്മെൻറ്റ് കുറയുകയും ചെയ്യുന്നു. അത് വിപണിയെ വലിയ തോതിൽ ബാധിക്കുകയാണ്. അത് John Abraham മനസ്സിലാക്കുന്നുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ റൈറ്റ് വിങ് പടം എടുക്കാൻ പോകുന്നില്ല, ടു ലെഫ്റ്റ് വിങ് പടം എടുക്കാൻ പോകുന്നില്ല അദ്ദേഹം പറയുന്നു. അപ്പൊളിറ്റിക്കലാണെന്ന് പറയുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് രാഷ്ട്രീയ കൃത്യതയുള്ള സിനിമ അദ്ദേഹം ഉണ്ടാക്കിക്കളയുമെന്ന പ്രത്യാശയൊന്നും നമുക്ക് വേണ്ട. മറിച്ച് ഇൻഡസ്ട്രി വീഴുന്നു എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ട്. കാരണം ഇത് നോക്കൂ, ഇതിപ്പോൾ ഇന്ത്യയിലെ സംഘപരിവാറിൻ്റെ ഈ വരവെന്ന് പറഞ്ഞാൽ ഇതൊരു ബൂമാണ്, അത് നാളെ വീഴാം. ഇതിന് മുമ്പ് വേറൊന്നായിരുന്നു. അപ്പോൾ ഈ പറയുന്ന അതിദേശീയതയുടെ പേരിലുണ്ടാവുന്ന ആവേശത്തിന് ദീർഘകാലം നിലനിൽക്കാൻ കഴിയില്ല. അതൊരു പ്രത്യേകതരം മാനസികാവസ്ഥയും ഒരു വൈകാരിക അന്തരീക്ഷത്തിൽ സൃഷ്ടിച്ചിരിക്കുന്ന ഒന്നാണ്. അതൊരു ദിവസം വീഴും, പിന്നെ അടുത്ത് വരാൻ പോകുന്ന വേറൊന്നായിരിക്കും. പിന്നെ മനുഷ്യർ സീരിയസ് ആയിട്ടുള്ള ജീവിത പ്രശ്നം സംസാരിക്കും. ഇപ്പം മനുഷ്യന്മാർ സംസാരിക്കുന്നത് അതിദേശീയതാവാദവും ഈ പറഞ്ഞ ഇസ്ലാം ഫോബിയൊക്കെയാണ്. അത് ഇപ്പോഴത്തെ മൂഡാണ്. ആ മൂഡ് മാറിക്കഴിഞ്ഞാൽ അടുത്ത ദിവസം വേറെ വരാം. ഇത് വെച്ചിട്ട് സിനിമ ഉണ്ടാക്കി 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 സിനിമയുടെ ഇൻഡസ്ട്രിയുടെ ക്രെഡിബിലിറ്റി ഭയങ്കരമായി പോകുന്ന കാര്യമാണ്. ഇപ്പോഴത്തെ സിനിമകളുടെ എന്താണ്, ഒന്നുകിൽ ആ സിനിമ സംസാരിക്കുന്നത് രാമായണമാണ്, അല്ലെങ്കിൽ ഔറംഗസീബിനെ കുറിച്ചാണ്, മുഗളന്മാരെ കുറിച്ചാണ്, അല്ലെങ്കിൽ ലവ് ജിഹാദിനെ കുറിച്ചാണ്. താരങ്ങൾക്ക് എവിടെ വില?
അത് ഷാരൂഖ് ഖാൻ്റെ പടം വരാൻ പോകുന്നു, അല്ലെങ്കിൽ ജോൺ അബ്രഹാമിൻ്റെ പടം, അല്ലെങ്കിൽ സെയ്ഫ് അലി ഖാൻ്റെ പടം, അങ്ങനെ താരങ്ങളുടെ ക്രെഡിബിലിറ്റി ഇല്ലാതായിരിക്കുന്നു. എന്ന് വെച്ചാൽ ഈ പറഞ്ഞ പ്രൊപ്പഗൻഡ പടങ്ങൾക്കകത്തെല്ലാം പാതിയിലധികം നുണയാണ് പറയുന്നത്. ഇവർക്കെല്ലാം എന്ന് വെച്ചാൽ ഇവരുടെ സാമൂഹിക മൂലധനം എന്താണ്? അവർ കുറച്ചുകൂടി ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള പ്രോഡക്റ്റിനകത്ത് നിൽക്കുന്നു, വസ്തുതകൾ പറയുന്നു, കുറച്ചുകൂടി സാമൂഹിക പ്രതിബദ്ധതയുള്ള ആശയങ്ങൾ പങ്കുവയ്ക്കുന്നു. അതൊക്കെ പോയിട്ട് വർഗീയത പറയുന്നവർ, നുണ പറയുന്നവർ, പ്രൊപ്പഗൻഡ പടത്തിൽ അഭിനയിക്കുന്നവർ, സർക്കാരിൻ്റെ വാഴ്ത്തുപാട്ടുകാർ എന്ന് പറഞ്ഞ് ഇവരുടെ ഒരു താരപ്രഭയുടെ സംഗതിയെ പോയി. നമുക്ക് ബോളിവുഡിലെ താരങ്ങളോട് നമുക്ക് ആ നിലയ്ക്കുള്ള ബഹുമാനവും സ്നേഹമുണ്ടോ? അപൂർവ ആൾക്കാരോട് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ കൂടെ കൂടി അവർ നശിപ്പിച്ചു അത്. അപ്പോൾ ഈ ക്രെഡിബിലിറ്റി ലോസ് ഉണ്ടാക്കുന്നത്, ഈ വിശ്വാസ്യത നഷ്ടം ഉണ്ടാക്കുന്നത് എല്ലാം വിപണിയെ ബാധിക്കുകയാണെന്ന് മനസ്സിലാവുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് ഈ റൈറ്റ് വിങ് പടങ്ങൾ സത്യത്തിൽ ഇൻഡസ്ട്രിയെ തുലച്ചുകൊണ്ടിരിക്കുകയാണ്, അതിൽ നിന്നൊരു മോചനം ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കുന്ന ബിസിനസ്സുകാരൻ സംസാരിക്കുകയാണ്. അത് പറയുമ്പോൾ തന്നെ ഞാൻ ലെഫ്റ്റിൻ്റെ കൂടെ കൂടി പടം എടുക്കാൻ പോകുന്നില്ല എന്ന് കൂടി പറഞ്ഞ് അദ്ദേഹം അതിനെ ബാലൻസ് ചെയ്യുന്നുണ്ട്. അവിടെ ഒരു വലിയ രാഷ്ട്രീയമായ ഒരു ബോധോദയം കിട്ടിയ ഒരാളുടെ ഒരു വലിയ സ്റ്റേറ്റ്മെൻറ്റായിട്ട് തന്നെ കാണാനൊന്നും പറ്റില്ല. അപ്പം നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹം ബട്ട്ല ഹൗസ് എടുത്തിട്ടുള്ള ആളാണ്. സ്റ്റേറ്റിൻ്റെ പ്രൊപ്പഗൻഡയും സ്റ്റേറ്റിൻ്റെ ഫയലുകളും മാത്രം പരിശോധിച്ചുകൊണ്ടുള്ള സിനിമ ഉണ്ടാക്കിയ പാരമ്പര്യമുള്ള ആളാണ്. അപ്പോൾ എഡിറ്റോറിയൽ പണ്ട് മുതലേ വായിക്കുന്നതാണെങ്കിൽ പണ്ട് മുതലേ രാഷ്ട്രീയ ബോധം ഉണ്ടാവണം, അത് മിനിഞ്ഞാന്നുണ്ടാവേണ്ട സംഗതിയല്ലല്ലോ. അപ്പോൾ എഡിറ്റോറിയൽ വായിച്ച് വായിച്ച് വന്നിട്ടും അദ്ദേഹം ബട്ട്ല ഹൗസിൽ പടം ഉണ്ടാക്കിയിട്ടുണ്ട്, വേറെ പല പടങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് കച്ചവടക്കാരനൊരു സംഗതി തിരിച്ചറിയുക, അത് തിരിച്ചറിയുന്ന ഒരുപാട് പേര് ബോളിവുഡിലുണ്ടെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം. പക്ഷേ അതിനകത്ത് ആക്ട് ചെയ്യാൻ പലർക്കും പറ്റുന്നില്ല. കാരണം ഇത് വലിയ ഫിനാൻസുമായി ബന്ധപ്പെട്ട ഒരു സംഗതി കൂടിയാണ്, സർക്കാർ അപ്പുറത്ത് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാലും ഒരാൾ അതിൻ്റെ രാഷ്ട്രീയം തിരിച്ചറിയുന്നത് തന്നെ അതിന് പൊളിറ്റിക്കൽ ഇമ്പാക്റ്റ് ഏരിയയുണ്ട്. ഇത് ഡയറക്റ്റ് പൊളിറ്റിക്സ് അല്ല സംസാരിക്കുന്നെങ്കിൽ ഇതിനെ കൊണ്ട് രക്ഷയില്ല എന്നുള്ള ബിസിനസ് സംസാരിക്കുകയാണെങ്കിൽ അതിന് പൊളിറ്റിക്കൽ ഇമ്പാക്റ്റ് ഏരിയ ഉണ്ട് എന്നതിൻ്റെ ആശ്വാസം മാറ്റി നിർത്തിയാൽ John Abraham എന്തോ ഒരു മാറ്റത്തിൻ്റെ കൊടിയെടുത്ത് പിടിച്ചിരിക്കുന്നതൊന്നും വിചാരിക്കാൻ വയ്യ.
അത് ആ ഇൻ്റർവ്യൂവിൽ തന്നെ ജോൺ പറയുന്നുണ്ട് താനൊരു അപ്പൊളിറ്റിക്കലാണെന്ന് കൂടിയിട്ടതിൽ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബോളിവുഡിൻ്റെ കച്ചവട സാധ്യതകൾ മനസ്സിലാക്കിയിട്ടുള്ളൊരു നീക്കം തന്നെയാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നതെന്ന് വേണം കരുതാൻ.